WE ARE ഗുരുവായൂരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗുരുവായൂർ തിരുവെങ്കിടം പാനയോഗത്തിന്റെ ഗോപി വെളിച്ചപ്പാട് സ്മാരക പുരസ്കാര ചടങ്ങാണിന്ന്.
അത് നമ്മുടെ രുക്മിണി റീജൻസിൽ വച്ചിട്ടാണ് നടക്കുന്നത്, നമ്മുടെ ഗുരുവായൂരിൽ. അപ്പോൾ നമുക്ക് അവിടെ ഒരുപാട് ഈ കലാകാരന്മാരെ ആദരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ഒത്തിരി ഒത്തിരി ആൾക്കാർ, മറ്റേ എന്താ പറയുക, നമ്മുടെ ഈ മേളത്തിൻ്റെ ആൾക്കാരാണെങ്കിലും അതുപോലെ തന്നെ ഈ മറ്റേ സിനിമ മേഖലയിലുള്ള ആൾക്കാരാണെങ്കിലും ഒക്കെ അങ്ങനെയുള്ള ഒത്തിരി ആൾക്കാരെ അനുമോദിക്കുന്നുണ്ട് അവിടെ. അപ്പം നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ട് നമുക്ക് വരാം. ഓക്കെ.
ഇത്രയും കൃത്യസമയത്ത് എനിക്ക് എത്തിച്ചേരാൻ സാധിച്ചൊരു സന്തോഷം, അതാണ് ഞാൻ നിങ്ങളോട് ആദ്യം.
കാരണം ഇവിടെ ബാലൻ പറഞ്ഞത് സൂചിപ്പിച്ചു, ആ വർഷങ്ങളിലും ഇതിനോട് സഹകരിക്കാറുണ്ട്, അങ്ങനെയാണ് പറയാറ്. അപ്പോഴെനിക്കൊരു സങ്കടം, വെറും പറയൽ മാത്രമല്ല, ചെയ്യലും കൂടി ചെയ്തൊരാൾ കൂടിയാണ് ഞാൻ എന്നും കൂടി അറിയിക്കുകയാണ്. അതുകൊണ്ടല്ല താമസിച്ചത്, അല്ലെങ്കിൽ കൃത്യസമയത്തെത്തിയതും അതുകൊണ്ടല്ല.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നുണ്ട്. എന്തായാലും മട്ടന്നൂർ ശങ്കരക്കുട്ടിമാരെ പോലെ തന്നെ വാദ്യകലയ്ക്ക് പുതിയ മാനം നൽകിയ നമുക്കൊക്കെ പ്രിയങ്കരനായ ശ്രീധരൻ കുട്ടേട്ടൻ രണ്ടു വാക്ക് സംസാരിച്ച് നമുക്ക് ആരംഭം കുറിക്കാം. കുട്ടേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ സംസാരിക്കാനായി.
ആരാധ്യനായ അധ്യക്ഷൻ, മുൻ ദേവസ്വം ചെയർമാൻ കൂടിയായ എൻ്റെ സുഹൃത്ത്, കോൺഗ്രസിൻ്റെ
ഇത്രയും കൃത്യസമയത്ത് എനിക്ക് എത്തിച്ചേരാൻ സാധിച്ചൊരു സന്തോഷം, അതാണ് ഞാൻ നിങ്ങളോട് അറിയിക്കുന്നത്.
നേതാവ് കൂടിയായ ശ്രീ ടി.വി. ചന്ദ്രമോഹൻ അവറുകളെ, വേദിയിൽ
കാരണം ഇവിടെ ബാലൻ പറഞ്ഞത് സൂചിപ്പിച്ചു.
ഇന്ന് പുരസ്കാരങ്ങൾ നൽകി.
വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന ഇവിടെ വന്നിട്ടുള്ള ഭക്തജനങ്ങളെ, കലാ ആസ്വാദകരെ, കൂടുതലായി ഒന്നും പറയാൻ എനിക്കില്ല. അദ്ദേഹത്തിനെ, ഗോപി വെളിച്ചപ്പാടിനെ കണ്ട ഒരു ഓർമ്മ എൻ്റെ മനസ്സിൽ ഇന്നുമുണ്ട്. PSV നാട്യസംഘത്തിൻ്റെ കൂടെ തിരുവെങ്കിടം ക്ഷേത്രത്തിൽ കഥകളിക്ക് വന്ന സമയത്ത് അദ്ദേഹമായിരുന്നു ആ കഥകളിയുടെ എല്ലാ സ്ഥലത്തും ഓടി നടന്ന, ഉത്സാഹിയായി നടന്ന ആ വ്യക്തിയെ ഇന്നും മനസ്സിൽ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കളായ രാജേട്ടനെയും എല്ലാവരെയും നല്ല പരിചയമുണ്ട് എനിക്ക്.
പാദമോ ശിരുവോളം അൽപേ തരയ ഭക്തി അപ്രമേയ തന്നിടേണോ അപ്രമേയ തന്നിടേണോ അപ്രമേയ തന്നിടേണോ.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ഞാൻ വളരെയേറെ ആരാധിക്കുന്ന ശ്രീ TV Chandramohan sir, Thiruvenkitam പാനയോഗത്തിൻ്റെ സംഘാടകരെ, സഹപ്രവർത്തകരെ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നല്ല തിരക്കിലാണ്, അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും പറയാൻ അവസരമില്ല. ഈ തിരുവെങ്കിടം പാനയോഗത്തിൻ്റെ ആദരവ് എനിക്കിത് ആദ്യമല്ല. ഇതിനു മുമ്പും അവാർഡ് കിട്ടിയപ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കണ്ടെത്തി എല്ലാ വർഷവും അവരെന്നെ പതിവ് മുടക്കാതെ ആദരിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ.
ഇത്രയും പ്രൗഢവും ഉജ്ജ്വലവുമായ ഒരു സദസ്സിൽ വേദിയിൽ ഒരാളായി ഇരിക്കുക എന്ന് മാത്രമേ ഞാൻ ഓർത്തുള്ളൂ. എന്നോട് എന്തോ ഒരു ആദരമുണ്ടെന്ന് പറഞ്ഞു. ഞാനതൊന്നും വളരെ ഗൗരവമായിട്ട് എടുത്തിരുന്നില്ല. പക്ഷെ ഇവിടെ ഗോപി വെളിച്ചപ്പാട് ഓർമ്മ, അതോടൊപ്പം തിരുവെങ്കിടം പാനയോഗത്തിന്റെ 22-ാം പിറന്നാൾ നടക്കുമ്പോൾ ആ യോഗത്തിന്റെ സംഘാടക സുഹൃത്തുക്കൾക്കും വേദിയിലിരിക്കുന്ന മഹാപ്രതിഭകൾക്കും അവാർഡ് ഏറ്റുവാങ്ങിയവർക്കും ഹൃദയപൂർവ്വം സ്നേഹത്തിന്റെ അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.
കലാകാരന്മാർക്കും മുന്നിലിരിക്കുന്ന ഗോപി വെളിച്ചപ്പാടിൻ്റെ കുടുംബങ്ങളും സുഹൃത്തുക്കൾക്കും നമസ്കാരം.
മാരാർ, കുട്ടന്മാരാർ, വേദിയിലെ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഗോപി വെളിച്ചപ്പാടിൻ്റെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഏറെ ബഹുമാന്യനായ 2 പതിറ്റാണ്ട് മുമ്പ് അന്തരിച്ചു പോയ ഗോപി വെളിച്ചപ്പാടിൻ്റെ ഓർമ്മ ദിവസമായ ഇന്ന്, അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന ഇന്നേ ദിവസം നിരവധിയായ വിശിഷ്ട കലാകാരന്മാരെ ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയുണ്ടായി.
തിരുവനന്തപുരം ഗോപി വെളിച്ചപ്പാടിൻ്റെ പേരോട് എന്നെ ആദരിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പഠിച്ചത് ഗുരുവായൂർ ക്ഷേത്രം വാദ്യവിദ്യാലയത്തിലാണ്, കൊമ്പൂത്ത് പഠിച്ചത്. എൻ്റെ ഗുരുനാഥൻ മച്ചാട് കുട്ടപ്പാശാനാണ്.
വ്യക്തിത്വങ്ങളാണ്. ഗോപി വെളിച്ചപ്പാടിന്റെ പേരിലുള്ള പുരസ്കാരം നൽകുന്നത് ശ്രീ ചോറ്റാനിക്കര വിജയന്മാരാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല. കേരളത്തിലെ മാത്രമല്ല വിദേശത്തും വളരെ പ്രശസ്തനായ ചോറ്റാനിക്കര വിജയന്മാരാറെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പുരസ്കാര ജേതാവ്, ഗോപി വെളിച്ചപ്പാട് പുരസ്കാര ജേതാവ് എന്ന നിലയ്ക്ക് സ്വാഗതം ചെയ്യുന്നു.
കൂടാതെ പാന എന്ന അനുഷ്ഠാന കലയെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയിരുന്ന പരേതനായ ചങ്കത്ത് ബാലൻ നായർ അവരുടെ പേരിൽ നൽകപ്പെടുന്ന പുരസ്കാരം സ്വീകരിക്കുന്നത് നമുക്ക് ഏറെ പ്രിയങ്കരനായ വാദ്യരംഗത്തെ വിശിഷ്ട വ്യക്തിത്വമായ ശ്രീ ചൊവ്വല്ലൂർ മോഹനൻ നായരാണ്.
ചോറ്റാനിക്കര അമ്മയുടെ ഉപാസകനായി നീണ്ട 7 പതിറ്റാണ്ടോളമായി വാദ്യകലയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരുപക്ഷെ അനുബന്ധ വലിയ ശ്രേഷ്ഠ വ്യക്തിത്വമാണ് അദ്ദേഹം. ഏറ്റവും സ്നേഹത്തോടെ അദ്ദേഹത്തിൻ്റെ പാനയോഗം ഗോപി വെളിച്ചപ്പാടിന്റെ സ്മരണകളുമായി അയവിറക്കിക്കൊണ്ടുള്ള അത് നൽകുന്നത് അദ്ദേഹം പുറലോകത്തെത്തിച്ചിട്ടുണ്ട്. നമ്മുടെ തന്നെ മുഖ്യ ചാലക ശക്തിയാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര്. അദ്ദേഹത്തിന് തൻ്റെ സ്നേഹം നൽകുന്നു.
പ്രയാണം തുടരുന്ന വർത്തമാനകാല പഞ്ചവാദ്യത്തിന്റെ പ്രഥമഗണീയ മുഖശ്രീ കൂടിയായ ചോറ്റാനിക്കര വിജയന്മാരാർക്ക് തിരുവെങ്കിടം പാനയോഗത്തിന്റെ 15,501 രൂപയും ഫലകവും അടങ്ങിയ ഗോപി വെളിച്ചപ്പാട് സ്മാരക പുരസ്കാരം ശ്രേഷ്ഠ മഹനീയ വ്യക്തിത്വങ്ങളുടെ ഈ നിറവേദിയിൽ ഏറെ അഭിമാനപൂർവ്വം ആഹ്ലാദപൂർവ്വം അകം നിറഞ്ഞ സ്നേഹാദരത്തോടെ സമർപ്പിച്ചുകൊള്ളുന്നു. Sasi Varnad president, Guruvayur Jayaprakash secretary, Balan Varnad coordinator, Preetha Edavanad treasurer.
ബാലൻ നായരുടെ സ്മരണകളുമായി അവരുടെ കുടുംബാംഗങ്ങൾ നൽകിയ ആ വലിയ ഗുരുവായൂരിൻ്റെതാക്കി മാറ്റിയിട്ടുള്ള വലിയ പ്രതിഭ തെളിയിച്ച കലാകാരനാണ്. ഞങ്ങളെയൊക്കെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞങ്ങളുടെ പ്രയാണങ്ങൾക്കെന്നും നേതൃത്വം നൽകി ഞങ്ങളോടൊപ്പമുള്ള ഒരു സഹോദര തുല്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ വേളയിൽ രംഗത്ത് ബാലൻ. അടുത്ത പുരസ്കാരം ശ്രീ പേരകം അശോകൻ. കല്ലൂർ ശങ്കരൻ എന്ന ഞങ്ങളുടെ വാസം ഉൾപ്പെടെയുള്ള ഒരു വൃന്ദത്തിന് വേണ്ട കല്ലൂർ പ്രദേശം എന്നൊക്കെ ഇപ്പോൾ കല്ലൂർ ഉണ്ണികൃഷ്ണൻ്റെ പിതാവ് എന്നതിലുപരി ഉണ്ണികൃഷ്ണൻ ഒഴിച്ച് ബാക്കി എല്ലാവരും കലയിൽ വ്യത്യസ്തമായ പല തലങ്ങളിലുള്ള കലയുമായി ബന്ധപ്പെട്ട കുടുംബമാണ്. ആ ശങ്കരേട്ടൻ്റെ സ്മരണകൾ ആവോളം നൽകപ്പെടുന്നത് ശ്രീ പേരകം അശോകൻ എന്ന ഇന്ന് ഒരുപക്ഷെ നാദസ്വരത്തിൻ്റെ നാദമണി എടവന മുരളീധരൻ എന്ന ഗോപി വെളിച്ചപ്പാടിൻ്റെ മകൻ പകൽപ്പാനയും പാനയുമായി വാദ്യകലയുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായി നൽകപ്പെടുന്ന വ്യക്തിത്വമാണ് ശ്രീ കോട്ടക്കൽ വെട്ടിക്കടവ് കൃഷ്ണൻ നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ പേരിൽ അവാർഡ് നൽകുന്നത് അകമ്പടി രാധാകൃഷ്ണൻ നായർ എന്ന തിരുവെങ്കിടം പ്രദേശത്തിൻ്റെ എല്ലാ തലങ്ങളിലും കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള തിരുവെങ്കിടത്തിൻ്റെ മുഖശ്രീയായി നിറഞ്ഞു നിന്ന അകമ്പടി രാധാകൃഷ്ണൻ നായരുടെ സ്മരണയ്ക്കാണ് അദ്ദേഹത്തിന് അവരുടെ മകൻ. ഇനി നമ്മൾ ആദര വ്യക്തിത്വങ്ങളെ നിറവാണ്. പക്ഷേ അമര നേതൃത്വം നൽകുന്ന വലിയ ശ്രേഷ്ഠ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനൊക്കെ അദ്ദേഹത്തിൻ്റെ വേളകളും വേദികളും ഒക്കെ മത്സര സ്വഭാവമാണ്. ആ വലിയ വ്യക്തിത്വമാണ് ജയരാജ്. നമ്മുടെയൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു കുടുംബാംഗമായി മാറപ്പെടുന്ന രീതിയിൽ പല വേദികളും ധന്യമാക്കുന്ന ശേഷം ലഭ്യമായത് നേരത്തെ ജയരാജവാരൊക്കെ NV Krishna Warrier പുരസ്കാരം ലഭ്യമായതിന്റെ സ്നേഹം ഗുരുവായൂരിന്റെ പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ സംസ്ഥാന ടെലിവിഷൻ്റെ ഏറ്റവും മികച്ച നടനാണ്. ഇതിനു മുമ്പ് നാടക നടനായി പലപ്പോഴും ഞങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിലൊക്കെ ഉപരിയായി നാടകം, അതുപോലെ പുരസ്കാര ജേതാവ് അദ്ദേഹത്തിന്. മറ്റൊരാൾ 60-ന്റെ നിറവിലെത്തിയ നമ്മൾക്കൊക്കെ പ്രിയങ്കരനായ ബഹുമുഖ പ്രതിഭ. ഇന്ന് ഈ വേദി ഇങ്ങനെ ഒരുക്കപ്പെടുന്നതിന്റെയൊക്കെ എല്ലാ ചാലകശക്തിയും നമുക്ക് ഒപ്പം നിൽക്കുന്ന സംഗീതമായി GK Prakash സ്നേഹം നൽകുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ചു. ഗുരുവായൂർ ദേവസ്വം വാദ്യകല വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പൽ, ഒരുപക്ഷെ ശിവദാസന് അറിയാം, വലിയ വ്യക്തിത്വമാണ്. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആ വാദ്യവിദ്യാലയത്തിന്റെ പ്രിൻസിപ്പാളായി അതിന് സാരഥ്യം നൽകുകയാണ്. ഇതിനിടയിലും തിരക്കിനിടയിൽ ഒട്ടനവധി വേദികളുണ്ട്. അതോടെ സമ്പന്നമാക്കി അദ്ദേഹത്തിന് ഈ സ്നേഹം നൽകുന്ന വേളയുടെ മറ്റൊരാൾ മച്ചാട് പത്മകുമാറാണ്, നമുക്കൊക്കെ തൃശ്ശൂർ ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിന് നമ്മൾ നൽകാമെന്ന് കല്ലൂർ ഉണ്ണികൃഷ്ണനെ പോലുള്ള ഒരുപക്ഷെ കലയുടെ ശ്രീലകവുമായി അദ്ദേഹത്തിന്റെ ആ പ്രയാണം തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം ബിരുദാനന്തര
അദ്ദേഹത്തിന്റെ സ്മരണ
പാനയോഗം
ഗുരു
വാദ്യകലയുടെ ലേഖനം മികവും പാനായ ലളിതഗാന നാടകശാലകളിലൊക്കെ
ശരിയല്ലേ? മകനും കൂടിയല്ലേ? മകന്റെ മകന്റെ മകനാണ്.
ഞങ്ങൾ
സ്മാരക പുരസ്കാരങ്ങൾ നൽകുന്ന എല്ലാ കുടുംബങ്ങളുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ആരാധനായ നമ്മുടെ യോഗാധ്യക്ഷന്റെ സമ്മതത്തോടുകൂടി നമ്മുടെ ഈ യോഗം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.
തിരുവെങ്കിടം പാനയോഗത്തിന്റെയും ഗോപി വെളിച്ചപ്പാട് അനുസ്മരണ ദിനത്തിന്റെയും സമ്മിശ്രമായിട്ടുള്ള സമ്മോഹനമായ ചടങ്ങാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗോപി വെളിച്ചപ്പാട് എന്നത് അനിഷേധ്യമായ ഒരു സാന്നിധ്യമായി ഈ വർഷങ്ങളിലൊക്കെ ഞങ്ങളോടൊപ്പമുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇത്രയും വിപുലമായി ഇത് ആഘോഷിക്കാൻ ഞങ്ങൾക്ക് പിന്നിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാവിധ പ്രചോദനം നൽകുന്നത് ഇവരുടെ മക്കളും ബന്ധുക്കളും. അപ്പൊ അവരെ കൂടി കൂട്ടി ചേർത്തുകൊണ്ട് ഒരു കൂട്ടായ്മയായിട്ട് വളരെ സംഘടനാ പാടവത്തോടു കൂടിയിട്ടാണ് ഇത് എല്ലാ പ്രാവശ്യവും നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്രാവശ്യവും ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്. നിങ്ങൾക്കറിയാം, ഇത്രയും സമ്പന്നമായൊരു സദസ്സ് ഒരുപക്ഷെ മറ്റെവിടെയും കാണാൻ പറ്റില്ല. ഗുരുവായൂർ ദേവസ്വത്തിന് പോലും ഇങ്ങനെ ഒരു ഇത്രയും വാദ്യ കലാ പ്രതിഭകളെ ഒന്നിച്ചു ചേർത്തിട്ടൊരു സദസ്സുണ്ടാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ല. തീർച്ചയായിട്ടും ഇതിനെ ഞങ്ങളെ സഹായിക്കുന്ന നിരവധി സുമനസ്സുകളുണ്ട്. അവരുടെയൊക്കെ താല്പര്യവും അവരുടെയൊക്കെ അനുഗ്രഹാശിസുകളുമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. തീർച്ചയായിട്ടും ആ മഹാപ്രതിഭയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടും ആ സ്മരണ നിലനിർത്തിക്കൊണ്ടും തന്നെ ഞങ്ങൾ ഈ മഹാ ഉദ്യമം ഇനിയും അനുസ്യൂതം മുന്നോട്ട് കൊണ്ടുപോകും.
ഇതിപ്പോ എത്ര വർഷമായിട്ടുള്ളതാണ്
22 വർഷമായി ഞങ്ങൾ നടത്തുന്നത്.
നടത്തുന്നത്? ഇതിപ്പോ 22-ാമത്തെ വർഷമാണ്.
22-ാമത്തെ വർഷമാണ് ഇപ്പൊ ഞങ്ങൾ നടത്തുന്നത്. 22-ാമത്തെ വർഷം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാര്, പെരുവനം കുട്ടന്മാരാര് അടക്കമുള്ള ഏറ്റവും വലിയ പ്രതിഭകളെ തൊട്ട് ഞങ്ങൾ ആദരിച്ചു പോന്നിട്ടുണ്ട്. ഒരുവിധം കേരളത്തിൽ ഇന്ന് കാണുന്ന വാദ്യകലാ പ്രതിഭകളൊക്കെ പാനയോഗത്തിന്റെ 22 വർഷമായിട്ട് പുരസ്കാരം നേടിയിട്ടുണ്ട്. ഒരുവിധ ആൾക്കാർ, കലാമണ്ഡലം ഗോപി അടക്കമുള്ള ഒരുവിധം ആൾക്കാർ, എല്ലാ ആൾക്കാരും ഒരുവിധം ഈ കേരളത്തിൽ അറിയപ്പെടുന്ന, അപ്പൊ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല ഏറ്റവും കലാകാരന്മാരെ ആദരിച്ചു പോകുന്നു.
കലാകാരന്മാരൊക്കെ ആദരിച്ചു
അതാണ് ഇതിലെ ഏറ്റവും വലിയ സവിശേഷമായിട്ടുള്ള ഒരു സംഗതി.
കാര്യം
ഒരാളെയും ഒഴിവാക്കാതെ ഇങ്ങനെ കൊണ്ടുപോകാൻ ഒരുപക്ഷെ മറ്റാർക്കും കഴിയുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതിനൊക്കെ ഞങ്ങൾക്കുള്ള ഇതെന്താണെങ്കിൽ ഈ ഞങ്ങളോടൊപ്പമുള്ളവർ, ഇപ്പൊ ഗുരുവായൂർ ജയപ്രകാശിനെ പോലത്തെ ആൾക്കാരുള്ള വാദ്യരംഗത്തെ ഒരുവിധം എല്ലാ ആൾക്കാരെയുമുള്ള വലിയ വിപുലമായ സൗഹൃദ ബന്ധങ്ങളുള്ളത് കൊണ്ട് അപ്പൊ ശംഭുവിനെ പോലെയൊക്കെയുള്ള ഈ കലാമായി ബന്ധപ്പെട്ട നിരവധി ആൾക്കാരുടെ ഒരു കൂട്ടായ്മയും കൂടിയാണ് ഇത് എന്നതുകൊണ്ട് അവരിൽ നിന്ന് കിട്ടുന്ന അവരിലൂടെ കിട്ടുന്ന അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ ഒരുവിധം ഈ വാദ്യരംഗത്തെയും കലാരംഗത്തെയും ഒരുവിധം ആൾക്കാരൊക്കെ ഞങ്ങൾക്ക് സംഘടിപ്പിച്ച് നടത്താൻ കഴിയും. ഇനിയും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അതന്നെ.
വളരെ നന്ദി, വളരെ നന്ദിയുണ്ട്.
ഇതിലെവിടെയായിരുന്നു?
ചാനൽ.
നിരഞ്ജന്റെ ആശാനാണ്. മഞ്ജുളാൽത്തറ മേളപ്രമാണി, വീരശൃംഖല ജേതാവ് വാദ്യപ്രവീൺ ഗുരുവായൂർ ജയപ്രകാശ് ആശാൻ ആണ് നിരഞ്ജന്റെ ആശാൻ. ആശാനാണ് ഞങ്ങളെ ഈ പ്രോഗ്രാമിലോട്ട് ക്ഷണിച്ചത്. ആശാനോട് അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.